പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Super കപ്പിന് തുടക്കമാവുക ഈ മാസം 21-ാം തീയതിയോട് കൂടിയാണ്. സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം തന്നെ ബ്ലാസ്റ്റേഴ്സ് ആണ് കളിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടമായിരിക്കും സൂപ്പർ കപ്പിൽ ഇത്തവണ ആദ്യം നടക്കുക. എന്തായാലും സൂപ്പർ കപ്പിന് വേണ്ടി ഗംഭീരമായ ഒരുക്കങ്ങൾ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് നിലവിൽ നടത്തുന്നുമുണ്ട്. കൂടാതെ പുതിയ പരിശീലകനായ സ്പാനിഷ് പരിശീലകൻ ഡേവിഡ് കാറ്റലയുടെ കീഴിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ സൂപ്പർ കപ്പിന് ഇറങ്ങുക. കൂടാതെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ ചുമതല ഏറ്റെടുത്തതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ടൂർണമെന്റാണ് സൂപ്പർ കപ്പ്. അതുകൊണ്ട് തന്നെ ഇതുവരെയും ISL ക്ലബ്ബുകളിൽ ഒരു മേജർ ട്രോഫി പോലും നേടാൻ സാധിക്കാത്ത ഏക ക്ലബ്ബ് അത് കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഈ സൂപ്പർ കപ്പിലോടുകൂടിയെങ്കിലും ആ കിരീട വരൾച്ച മറികടക്കാൻ സാധിക്കുമോ, ഡേവിഡ് കാറ്റലയ്ക്ക് അത് മാറ്റിമറിക്കാൻ സാധിക്കുമെന്നതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നതും. എന്നാൽ സൂപ്പർ കപ്പിൽ ഒരു ടീം ഇറങ്ങുമ്പോൾ ആ ടീമിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ എത്ര വിദേശ താരങ്ങളെ ഉൾപ്പെടുത്താൻ സാധിക്കും എന്നതാണ് ആരാധകർ ഇപ്പോൾ നിരന്തരമായി ചോദിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. ഏതായാലും സൂപ്പർ കപ്പിൽ ഒരു മത്സരത്തിന് ഒരു ടീം ഇറങ്ങുമ്പോൾ ആദ്യ ഇലവനിൽ ആ ടീമിന്റെ എത്ര വിദേശ താരങ്ങളെ ആ മത്സരത്തിൽ ഉൾപ്പെടുത്താം എന്നതാണ് ആരാധകർ ഇപ്പോൾ നിരന്തരമായി ചോദിക്കുന്നത്. ISL ആവട്ടെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നത് പരമാവധി 4 വിദേശ താരങ്ങളെയാണ്. എന്നാൽ സൂപ്പർ കപ്പിൽ 4 വിദേശ താരങ്ങളെ തന്നെയാണോ ഉൾപ്പെടുത്തുന്നത് എന്നതാണ് ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. എന്നാൽ ആരാധകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സൂപ്പർ കപ്പിൽ നമുക്ക് 6 വിദേശ താരങ്ങളെ ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്താം എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. 6 വിദേശ താരങ്ങൾക്ക് ആദ്യ ഇലവനിൽ സൂപ്പർ കപ്പിൽ സ്ഥാനം നൽകാൻ സാധിക്കും എന്നതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. സൂപ്പർ കപ്പ് തന്നെ അതൊരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റായി മുമ്പ് ഇറക്കിയ ഒരു കാര്യം കൂടിയാണ്. എന്തായാലും 6 വിദേശ താരങ്ങളെ ആയിരിക്കും സ്റ്റാർട്ടിംഗ് ഇലവനിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുക. ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യമെടുത്താൽ മുന്നേറ്റ നിരയിലേക്ക് 4 താരങ്ങളെയും അതുപോലെ തന്നെ പ്രതിരോധ നിരയിലേക്ക് 2 താരങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സ് മിക്കവാറും ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നത്. എന്തായാലും പ്രധാനമായും 6 വിദേശ താരങ്ങളെ സൂപ്പർ കപ്പിലെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഒരു ടീമിന് ഉൾപ്പെടുത്താം എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.